യൂട്യൂബണം യൂട്യൂബണം വേറെ പടത്തിലും ഞാൻ അഭിനയിച്ചിരുന്നു ഞാൻ പലവരോട് പറഞ്ഞിട്ടുണ്ട് നെടുമുടി സാറും പിന്നെ തിലകൻ സാറാണ് എനിക്ക് മലയാളത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച കൂട്ടന്മാരാണ് എൻ്റെ നന്ദിയുണ്ട് അപ്പോൾ എനിക്ക് മലയാളം ും അറിയില്ലായിരുന്നു ഇപ്പോൾ സംസാരിക്കുന്ന രീതിയിലും എനിക്ക് അറിയില്ലായിരുന്നു കുറച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുകയായിരുന്നു അപ്പോഴാണ് ഹിന്ദി ഭാഷയിലാണ് തിരകൻ സാർ പഠിപ്പിച്ചത് അവർ പട്ടാളത്തിൽ ഹിന്ദിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത് എന്നിട്ട് നെരൂടി സാർ ഇംഗ്ലീഷിലാണ് പഠിപ്പിച്ച് തന്നത് അങ്ങനെയാണ് ഞാൻ മലയാളം ഷിപ്പായിരുന്നു പാഠം തീരുന്നതിനെ വരെ ഞങ്ങൾ നല്ല പേരും ഒരു കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നും എവിടെ കിട്ടിയാലും പിന്നെ ഒരു കംഫർട്ട് എന്ന് പറയുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കാൻ തിളകൻ സർ നെടുപുടി സേർ സർ ശോഭന പിന്നെ ലളിത ചേച്ചി പിന്നെ പിന്നെ നമ്മുടെ ഇപ്പോൾ മാന്യ മന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗുട്ടി സർ എല്ലാവരും ഒരു കംഫർട്ട് സോണിൻ്റെ മാസ്റ്റേഴ്സാണ് പിന്നെ ഫാസിൽ നമുക്ക് എന്ത് സംശയം തോന്നിയാലും അവരോട് ചോദിക്കാം അവരതിനെ കൃത്യമായിട്ട് മരുമ്പി മരമ്പി തരുകയായിരുന്നു അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയ ഒരു ടീം ടീമുണ്ടായിരുന്നു ടീമായിരുന്നുള്ളൂ പിന്നെ പല പല സ്ഥലത്തിലാണ് ഈ ഷൂട്ടെന്ന് ചെയ്തിരിക്കുന്നത് ഇപ്പോഴും ഈ തൃപ്പൂണിത്തല പാലസ് റോഡായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ായാലും ഡ്രൈവർ ഏതായാലും ക്യാരായാലും ഡ്രൈവർ പറയാറുണ്ട് അല്ലെങ്കിൽ കാറിലുള്ള വേറെ എല്ലാവരും പറയാറുണ്ട് ഇത് മനസ്സിലായോ ഏതാണ് വീട് ഈ പാലസ് ഏതാണെന്ന് മനസ്സിലായോ മനസ്സിലായത് മടംപിള്ളിയാണ് തൃപ്പൂണിത്തുറ പാലസാണ് നമുക്ക് അവർ ഓർമ്മിപ്പിച്ച് തരുന്നില്ല ഇപ്പോൾ അത് തൃപ്പൂണിത്തുറ പാലസ് ഒന്നും അല്ല മ്യൂസിയം ആയിരിക്കുന്നു പക്ഷേ എല്ലാവരും പറയാറുണ്ട് അത് എൻ്റെ വീടാണെന്ന് മടംപിള്ളിയാണ് ും ശ്രീദേവിയും അവരൊക്കെ ഒരു ശ്രീദേവിയായി കഴിയാൻ കിട്ടിയത് എനിക്ക് നന്ദിയാണ് ഇപ്പൊ ഇത് ടി വിയിൽ കാണുന്ന സമയത്തേ ഇപ്പൊ നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചിരുന്നു